ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call 8086520002, 04662270041. Aspire College of Advanced Studies, Thrithala.
Kerala cooperative employees front Pattambi taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. കുമരനെല്ലൂരിൽ വെച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനം KPCC vice president VT. Balram ഉദ്ഘാടനം ചെയ്തു.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകിയത്. ഇതോടൊപ്പം അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും ഒരുക്കി. കുമരനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ചായിരുന്നു അനുമോദന സദസ്സ് നടത്തിയത്. KPCC vice president VT. Balram ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആസൂത്രിതമായിട്ടുള്ള വലിയ കുംഭകോണങ്ങൾ, അത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തണലിൽ എല്ലാ വിധത്തിലുള്ള സന്നാഹങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ പണം കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള ചില അവസരങ്ങളായി സഹകരണ ബാങ്കുകളെ മാറ്റുന്ന തരത്തിലുള്ള പ്രവണതകൾ ഉയർന്നു വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ വലിയൊരു സാമൂഹ്യ ദ്രോഹമാണ്. കാരണം സഹകരണ മേഖല ജനങ്ങൾക്ക് നൽകുന്ന വലിയ സേവനം അത് എത്രയോ പതിറ്റാണ്ടുകളായി കേരളം അനുഭവിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തുള്ളതിനേക്കാൾ വളരെ സുസംഘടിതമായ ഒരു സഹകരണ മേഖലയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഏതൊരു സാധാരണക്കാരനും ഏറ്റവും അടിയന്തര ആവശ്യങ്ങളിൽ പോലും ആത്മവിശ്വാസത്തോടു കൂടി സമീപിക്കാൻ സാധിക്കുന്നത് തൊട്ടടുത്തുള്ള
സർവീസിൽ നിന്നും വിരമിക്കുന്ന പി ദാസൻ, കെ അബൂബക്കർ, ഹനീഫ എന്നിവർക്കായിരുന്നു യാത്രയയപ്പ് നൽകിയത്. താലൂക്ക് വൈസ് പ്രസിഡന്റ് ഉഷ അധ്യക്ഷയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കുമരനെല്ലൂർ bank president Ibrahimkutty master, C K. Muhammad Mustafa, PV. Muhammad Ali, Madhavadas, Ranjith, V K. Sanjayan, N Gopakumar, C R. Ravi, Ajeesh, P Sindhu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Vishwajit NP, son of Biju S.